എറിയാട് ഗ്രാമപഞ്ചായത്തിൽ 9-ാം വാർഡിൽ താമസിക്കുന്ന വാട്ടപ്പിള്ളി ബഷീർ റോഡ് പണിയുടെ തൊഴിൽ ചെയ്യുന്ന ആളാണ്. റോഡ് പണിക്കിടെ ഉരുകിയ ടാർ ബക്കറ്റിൽ ചവിട്ടി കാലുപൊള്ളി ഇരിപ്പാണ്. 50,000 രൂപ ഇതുവരെ ചികിത്സയ്ക്ക് ചെലവായി.
ഈ അവസ്ഥ വന്നത് ഒരുപാട് 5-8 ലക്ഷത്തിന് പുറത്ത് കടമുണ്ട് ഞമ്മക്ക്. അതിൻ്റെ പുറത്തിനിപ്പം ഇങ്ങനെ വന്നിട്ട് പെങ്ങളുള്ള എന്തിപ്പോൾ ഷുഗർ കൂടുതലായി, ആളെ കാലും ഇതായി പ്രശ്നമായി വന്നിരിക്കണ. ആളെ ഹെൽത്ത് സെൻ്ററിൽ നമ്മ പറഞ്ഞേക്കലില്ല, മെഡിക്കലിൽ തന്നെ കൊണ്ടുപോക്കും നമ്മ. പക്ഷേ ഇപ്പം നമ്മളെ കൊണ്ട് നിവൃത്തിയില്ലാണ്ട് ഇപ്പം ഹെൽത്ത് സെൻ്ററിൽ ഇപ്പം എന്നെ പറഞ്ഞാച്ച് ഇപ്പം അതേ കാല് കെട്ടി വന്നിക്കണ്, നല്ല പഴുപ്പുണ്ടെന്ന് പറയുന്നു. അങ്ങനത്തെ ഒക്കെ അവസ്ഥയാണ് നമ്മളത്. ഒരു നിവൃത്തിയില്ലാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനത്തെ ഒരു സാഹചര്യം നമുക്ക് എത്തിയത്.
അടുത്ത ശസ്ത്രക്രിയയ്ക്കും ചികിത്സയ്ക്കും 50,000 രൂപയിൽ മേലെ ചിലവ് വരും. ഭാര്യയും രോഗിയാണ്. 2 ബ്ലോക്കുണ്ട്. 8 ലക്ഷം രൂപയുടെ കടബാധ്യതയുമുണ്ട്. അതിനാൽ അദ്ദേഹത്തിന്റെ ഈ അവസ്ഥയിൽ ബഷീർ വാട്ടപ്പിള്ളി ചികിത്സാ സഹായ ഫണ്ട് രൂപീകരിച്ചു.
ഇത് രണ്ട് മാസമായി ഇത് സംഭവിച്ചിട്ട്. പണി കഴിഞ്ഞ് ഞാൻ പ്ലാന്റിൻ്റെ അടുത്ത് പോയിട്ട് അവർക്ക് എണ്ണം പറഞ്ഞിറങ്ങിയത് ബക്കറ്റിൻ്റെ മുകളിലേക്കായി പോയി. ചൂടുള്ള ടാറ് ചവിട്ടി ബക്കറ്റിന് ചവിട്ടി ബക്കറ്റ് മറിഞ്ഞു. ഷൂ ഒന്നും ഉണ്ടായിരുന്നില്ല. ഷൂ ഊരി വെച്ചതിന് ശേഷമാണ് ആൾ പോയത്. 2 മാസമായി. അതിനിടയിൽ രണ്ടാഴ്ച മെഡിക്കലിൽ കിടന്നു. പിന്നെ ഇവിടുത്തെ ഡോക്ടർ ഒരുപാട് ശ്രമിച്ചു. 18 ദിവസമായിട്ട് പുള്ളിക്കാരൻ നോക്കിയിട്ട് പ്രശ്നം ഡോക്ടർ. അവസാനം ആൾ പറഞ്ഞാണ് കിടന്ന് തന്നെ അഡ്മിറ്റ് ആകും, ഇഞ്ചക്ഷൻ ചെയ്യണമല്ലോ, അത് മാറും. ഇനിയിപ്പം മെഡിക്കൽ കോളേജിൽ പോകാമെന്നൊരു തീരുമാനം ആലോചിച്ച്. പക്ഷേ മെഡിക്കൽ കോളേജിൽ പോയാൽ ഭാര്യയ്ക്ക് വയ്യ, ആൾക്ക് ഹാർട്ടിൻ്റെ ബ്ലോക്കുണ്ട്, ഡിസ്ക് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പ്രോബ്ലം. പിന്നെ ഇവിടെ ആളില്ല, പെങ്ങളുള്ളത്, ഷുഗറും പ്രഷറും കാര്യങ്ങളൊക്കെ ആയിട്ട് അതങ്ങനെ. പിന്നെ മോള് ഒരാൾ പഠിക്കണ അതിപ്പോൾ അവിടെ ഒരാൾ ഏറ്റെടുത്തേക്കണം അവളെ പഠന ചെലവ്. അപ്പോൾ അത് കാരണം ആ ഒരു ബാധ്യത നമുക്ക് തൽക്കാലം ഒഴിഞ്ഞു നിൽക്കുകയാണ്. ഇപ്പം തന്നെ നല്ലൊരു എമൗണ്ട് മെഡിക്കെയറിലായി, ഒരു 50,000 രൂപയോളം മെഡിക്കെയറിൽ.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ചെയർമാനും ഉണ്ണി പിക്കാസോ കൺവീനറായും കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
എറിയാട് ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ താമസിക്കുന്ന വാട്ടപ്പള്ളി ബഷീർ എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോൾ നമ്മൾ ചികിത്സാ സഹായത്തിന് വേണ്ടി പിരിക്കുന്നത്. ഏകദേശം 2 മാസത്തോളമായി അദ്ദേഹം ടാറിൻ്റെ റോഡ് പണി നടക്കുന്നതിനിടയിൽ ഉരുകിയ നല്ല ചൂടുള്ള ടാറ് കാലുമ്മ വീണ് കാലാകെ പൊള്ളുകയായിരുന്നു. ഏകദേശം 2 മാസത്തോളം ഇപ്പോൾ ചികിത്സ ചെയ്തിട്ടുണ്ട്. 50,000 രൂപ ചിലവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റു സ്ഥലത്തു നിന്ന് സ്വന്തം ശരീരത്തിൻ്റെ തന്നെ മാംസം അവിടെ റീപ്ലേസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ശസ്ത്രക്രിയ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പം അതിനും ഏകദേശം 50,000 മേലെ ചികിത്സാ ചെലവുണ്ട്. അത് മാത്രമല്ല, ഭാര്യ 2 ബ്ലോക്ക് വന്ന ആളാണ് ഭാര്യ. ആ കുടുംബത്തിൽ തന്നെ മൊത്തം ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. ഈ കുടുംബത്തിന് നമ്മളൊരു സഹായം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഗൂഗിൾ പേ നമ്പർ നമ്മൾ കൊടുത്തിട്ട് പരമാവധി സഹായം നേരിട്ട് അവർക്ക് അയച്ചു കൊടുക്കാനുള്ളൊരു അഭ്യർത്ഥനയാണ് നമ്മൾ വയ്ക്കുന്നത്.